ചാലിശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂൾ ശുചീകരിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ. ചാലിശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി എസ് എഫ് ഐ പ്രവർത്തകർ ശുചീകരിച്ചു. എസ് എഫ് ഐ തൃത്താല ഏരിയ തല സ്കൂൾ ശുചീകരണ പരിപാടി ചാലിശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം അനുജ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഏരിയ സെക്രട്ടറി ആദർശ് സ്വാഗതം പറഞ്ഞു. ചാലിശ്ശേരി ലോക്കൽ സെക്രട്ടറി മാധവ് അധ്യക്ഷനായി. വാർഡ് മെമ്പർ ആനി വിനു, പ്രധാന അധ്യാപകൻ ബാലകൃഷ്ണ മാസ്റ്റർ, എസ് എഫ് ഐ മുൻ തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിബിൻ കെ എസ് എന്നിവർ ആശംസകൾ അറിയിച്ചു. തൃത്താല ഏരിയ, ചാലിശ്ശേരി ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ശുചീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.